സ്നേഹിതരെ, എല്ലാവർക്കും ലോക വനിതാ ദിന ആശംസകൾ. Young Minds of Taliparamba City ക്ലബിലെ വനിതകളുടെ നേതൃത്വത്തിൽ പട്ടുവം സെന്റ് ലൂക്ക് സ്നേഹഭവനിൽ നമ്മൾ എത്തിച്ചേരുകയും അവിടുത്തെ അന്തേവാസികളുമായി സംവദിക്കുകയും ഒപ്പം അവർക്ക് മധുരം വിതരണം ചെയ്യുകയും പഴവർഗ്ഗങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. ഈ ലോക വനിതാ ദിനം അവരോടൊപ്പം ചേർന്ന് അശരണരായവരോടും ആലംബഹീനരായവരോടും ഒപ്പം ചെലവാക്കിയതിൽ നമ്മൾ അഭിമാനിക്കുന്നു. തുടർന്നും അവർക്ക് നമ്മളാൽ കഴിയുന്നതിലുള്ള സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുകയും ചെയ്തു. ഇത് വല്ലാത്ത ഒരു അനുഭവമായി വനിതാ ലോക വനിതാ ദിനത്തിൽ നമ്മൾക്ക് അനുഭവപ്പെട്ടു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലോക വനിതാ ദിന ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി, നമസ്കാരം.
ആർക്കെങ്കിലും ഓ- പരിചയമുണ്ടോ എന്നെ കാണുമ്പോ? മുമ്പ് വന്ന ഓർമ്മയുണ്ട് അല്ലേ? യോഗയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിട്ട് അല്ലേ? എല്ലാരും ചെയ്യുന്നുണ്ട് ഇപ്പോ. വനിതാ ദിനം അറിയാം. തളിപ്പറമ്പ് സിറ്റി ഇപ്പൊ young minds club ക്ലബിന്റെ ഭാഗമായിട്ട് ഭാഗമായിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണുവാനും സൗഹൃദം പങ്കിടാനുമാണ് ഇവിടെ വന്നിട്ടുള്ളത് എല്ലാവരും. അപ്പൊ ഏ?
എന്താ? പിന്നെ
ആ, അതെ അതെ. കഴിക്കണം, കഴിക്കണം. പഞ്ചസാര.
കദളിവാഴ കയ്യിലിരുന്നു കാക്കയൊന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാര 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 വന്നാട്ടെ. അത്ര അറിയത്തുള്ളൂ.
ആ, എല്ലാവരും ഒന്ന് കൈമുട്ടിയേ. ഇനി അടുത്ത ആളെ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തെങ്കിളി, പൈങ്കിളി മലത്തെങ്കിളി.
കൈമുട്ട്, കൈമുട്ട്, എല്ലാവരും കൈമുട്ടി. അടുത്തത് ഏതാ?
അബപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങയെ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറണമേ. അബപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറണമേ. ഹെൽപ്പ് ചെയ്തു, ഹെൽപ്പ് ചെയ്തു, ഹെൽപ്പ് ചെയ്തു.
രാജാവായി തീരും നീ ഒരു കാലമോമനെ മറക്കാതെ നിൻ
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദൈവമേ മിഴി തുറക്കൂ.
നേരത്തെ പഠിച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, പലപ്പോഴും പാടും.
അല്ലേ? ഒരു ചെറിയ കെട്ടില്ലേ?
അപ്പൊ ഒന്നും കൂടെ അവിടുന്ന് തയ്യാറായി വന്നിരുന്നെങ്കിൽ.
ആ ആ.
Thank you.
ങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം, ഈ സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം.
ദുഃഖഭാരങ്ങളും ദുഃഖഭാരങ്ങളും അടുത്തത് സങ്കൽപ്പകേദാരഭൂവിൽ വിളയുന്ന തീരൊക്കെയും പങ്കുവയ്ക്കാം,
പൊൻകതിരൊക്കെയും പങ്കുവയ്ക്കാം, കർമ്മ
പ്രപഞ്ചത്തിൽ ജീവിതയാത്രയിൽ
ജീവിതയാത്രയിൽ നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കാം.
കേട്ടോ. അമ്മ എൻ്റെ അമ്മച്ചിയാണ്. പിന്നെ ഇവിടെ ആനി കേട്ടോ, ഇവിടെ ആനി.
ആ ആ എല്ലാവരും ഒന്ന് കൈമുട്ടിയേ.
ആ.
അത് ഞങ്ങൾ വരും, ഞങ്ങൾ വരും, ഇനിയും വരും കേട്ടോ. അന്നേരം എല്ലാം ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കാൻ റെഡി ആയിട്ട് വരും. എന്നിട്ട് ഡാൻസും കളിച്ച് അവിടെ വരുന്നവർ ഡാൻസും കളിച്ച് കാണിക്കും, പാട്ടും പാടും.
നമുക്ക്
അതെ അതെ.
ഉറപ്പ്. ഓക്കെ.
എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, എല്ലാവരും ഞങ്ങൾക്ക് ഇന്നത്തെ വനിതാ ദിനം ഇങ്ങനൊരു അവിസ്മരണീയമായ ദിനമാക്കി മാറ്റിയതിൽ, ഞങ്ങളോടുകൂടി സഹകരിച്ചതിൽ, ഞങ്ങളോടുകൂടി സ്നേഹം പങ്കിട്ടതിൽ ഞങ്ങൾക്കുള്ള തളിപ്പറമ്പ യങ് മൈൻസിൻ്റെ, യങ് മൈൻസ് എന്നാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ പേര്, ആ ക്ലബിൻ്റെ വനിതാ വിങ്ങിൻ്റെ പേരിലുള്ള അഗാധമായ നന്ദി ഓരോരുത്തരും രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇത് അവസരം ഒരുക്കി തന്ന പ്രസിഡന്റിനോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എൻ എൻ മൈൻഡ് ക്ലബിൻ്റെ ആ തളിപ്പറമ്പ് സിറ്റി
യങ് മൈൻഡ്സ് ആ തളിപ്പറമ്പ സിറ്റി.
വനിതാ വിങ്.
പരി ആ വനിതാ യൂണിറ്റ്. പ്രിയമുള്ളവരെ, ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. ശാരീരിക മാനസിക വെല്ലുകൾ വെല്ലുവിളികൾ നേരി നേരിടുന്നവരും ഒത്തിരിയേറെ പരിമിതികളുള്ളവരുമായ ഞങ്ങളുടെ ഈ അമ്മമാരുടെ അടുത്തേക്ക് ഏറെ സ്നേഹത്തോടെ നിങ്ങൾ കടന്നു വന്നതിന് ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെപ്പോലുള്ളവർ ഇവിടെ വരികയും ഇവരോട് സംസാരിക്കുകയും ഇവരുടെ ചെറിയ ചെറിയ കലാപരിപാടികൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവർക്ക് ഏറെ സന്തോഷമാണ്. ഇവരെന്ന് പറഞ്ഞാൽ ഒത്തിരിയേറെ മാതാപിതാക്കളും മക്കളും ഒക്കെ ഉള്ളവരാണെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെയുള്ളവരുടെ സാന്നിധ്യം ഏറെ സന്തോഷപ്രദമാണ് ഇവർക്കും ഞങ്ങൾക്കും. ഇവരുടെ നിങ്ങളുടെ ഈ സ്നേഹ സന്ദർശനത്തിന് ഒത്തിരിയേറെ സന്തോഷവും നന്ദിയും എൻ്റെ വാക്കുകളെ ഞാൻ അറിയിക്കുന്നു. ഇനിയും വരിക. എല്ലാത്തിനും നന്ദി.